നമുക്കറിയാം, പ്രധാനമന്ത്രി മാതൃവന്ദന യോജന പ്രകാരം ആദ്യത്തെ പ്രസവത്തിൽ ആൺകുഞ്ഞാണെങ്കിലും പെൺകുഞ്ഞാണെങ്കിലും ആനുകൂല്യത്തിന് അർഹതയുണ്ട്. അതേപോലെ തന്നെ രണ്ടാമത് ജനിക്കുന്നത് പെൺകുഞ്ഞാണെങ്കിൽ 6000 രൂപയ്ക്കാണ് അർഹതയുള്ളത്. ഈ ആനുകൂല്യങ്ങളൊക്കെ കൃത്യമായി ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്കാണ് ക്രെഡിറ്റായി വരുന്നത്. ഈ ഒരു സാഹചര്യം ഉറപ്പാക്കണമെന്നുണ്ടെങ്കിൽ യഥാസമയം തന്നെ ഇത്തരം അപേക്ഷകളുടെ ഡാറ്റ എൻട്രികൾ പൂർത്തിയാക്കണം. നമുക്കറിയാം, അംഗൻവാടി പരിധിയിലുള്ള മുഴുവൻ ഗർഭിണികളുടെയും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആനുകൂല്യം സ്വീകരിക്കുന്നവരുടെ മുഴുവൻ വിവരങ്ങളും അംഗൻവാടി വർക്കറാണ് ഡാറ്റ എൻട്രി ചെയ്തു എന്നുള്ളത് ഉറപ്പാക്കേണ്ടത്. ഈ ഡാറ്റ എൻട്രി പൂർത്തിയാക്കുന്ന സമയം ഏതൊക്കെ മാനദണ്ഡങ്ങളാണോ പാലിക്കേണ്ടത്, ഏതൊക്കെ രേഖകളാണോ അപ്ലോഡ് ചെയ്യേണ്ടത്, അതെല്ലാം തന്നെ നമ്മളുടെ അംഗൻവാടി വർക്കർമാർ ആദ്യം തന്നെ കളക്ട് ചെയ്ത് അതെല്ലാം സ്ഥിരീകരിച്ച് അതിനുശേഷമാണ് ഡാറ്റ എൻട്രി പൂർത്തിയാക്കുന്നത്. എന്നാൽ എല്ലാ ഡാറ്റ എൻട്രികളും യഥാസമയം പൂർത്തിയാക്കിയിട്ടും കൃത്യമായി ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് പണം വന്നില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വരാത്ത സാഹചര്യമുണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ് അവരുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ. നമുക്കറിയാം, മുൻകാലങ്ങളിലൊക്കെ പ്രധാനമന്ത്രി മാതൃവന്ദന യോജന പ്രകാരമുള്ള അപേക്ഷകൾ കൊടുക്കുന്ന സമയം ഗുണഭോക്താവിൽ നിന്നും ആധാർ കാർഡിനോടൊപ്പം തന്നെ അല്ലെങ്കിൽ ആനുകൂല്യത്തിന് എലിജിബിലിറ്റി തെളിയിക്കുന്ന രേഖകളോടൊപ്പം തന്നെ അവരുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് കൂടെ നമ്മൾ രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇനിയുള്ള അപേക്ഷകളിലൊന്നും അല്ലെങ്കിൽ നമ്മളിപ്പോൾ ചെയ്യുന്ന അപേക്ഷകളിലൊന്നും തന്നെ അവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ സ്വീകരിക്കുന്നില്ല. ആയതുകൊണ്ട് തന്നെ ഇനി ചെയ്യുന്ന കാര്യങ്ങൾ ഗുണഭോക്താക്കൾ തന്നെ നേരിട്ട് ചെയ്യേണ്ട പ്രവർത്തനമാണ്. അത് കൃത്യമായി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ട അല്ലെങ്കിൽ ഗുണഭോക്താക്കൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യം യഥാസമയം അവരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തില്ല എന്നുള്ളതാണ്. അതായത് നമ്മളെ ഗുണഭോക്താക്കൾക്ക് ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടാവുന്ന സാധ്യതയുണ്ട്. എന്നാൽ ഒരു അക്കൗണ്ടാണെങ്കിലും കൃത്യമായിട്ടുള്ള ആധാർ സീഡിംഗ് ഉറപ്പാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ലഭിക്കുന്ന ആനുകൂല്യം അവരുടെ അക്കൗണ്ടിലേക്ക് ലഭിക്കില്ല എന്നുള്ളത് കൂടി കൃത്യമായി അറിഞ്ഞിരിക്കുക. അപ്പോൾ ഈ സാഹചര്യത്തിൽ അവരുടെ ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ലിങ്ക് ചെയ്യുന്നതിനെയാണ് ആധാർ സീഡിംഗ് എന്ന് പറയുന്നത്. ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടെങ്കിലും DBT enable ചെയ്യുന്ന, അതായത് ഡയറക്റ്റ് ബെനിഫിഷ്യറി ട്രാൻസ്ഫർ എനേബിൾ ചെയ്താൽ മാത്രമാണ് അവരുടെ ആ നിശ്ചിത അക്കൗണ്ടിലേക്ക് ഈ ആനുകൂല്യത്തിൻ്റെ തുക ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതെല്ലാം ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ഉറപ്പാക്കുന്നതിന് വേണ്ടി ആദ്യം നമ്മൾ ടീച്ചർ നമ്മൾ ലോഗിനിൽ കയറി ഉറപ്പാക്കേണ്ട ഒരു ഭാഗമാണ് ഈ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് എന്ന് പറയുന്ന സ്റ്റാറ്റസ്. അതിന് നമ്മളുടെ ടീച്ചേഴ്സ് അവരുടെ ഡാറ്റ എൻട്രി ലോഗിനിലൊന്ന് കയറുന്നു. അതായത് PMMVY സൈറ്റിൽ നിന്ന് കയറി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പേജിലോട്ട് എത്തുക. ഈ ഭാഗത്ത് നിന്ന് ഇടതുവശത്ത് കാണുന്ന 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഭാഗത്ത് ഇവിടെ check NPCI mapping status against Aadhaar deseeded എന്ന് കാണുന്ന ഈ ഭാഗം ടീച്ചറൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇത്തരത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഉടനെ നമുക്ക് പുതിയൊരു പേജിലോട്ട് എത്താൻ സാധിക്കും. ആ ഭാഗത്ത് നിന്ന് നമുക്ക് ഗുണഭോക്താക്കളുടെ എല്ലാ വിവരങ്ങളും കാണാൻ സാധിക്കും. ഗുണഭോക്താവിൻ്റെ പേരും ഗുണഭോക്താവിൻ്റെ ID-യും നമുക്ക് കാണാൻ സാധിക്കും. അതിന് നേരെ കാണുന്ന ചെക്ക് NPCI mapping status എന്ന് കാണുന്ന ഭാഗത്ത് ഒരു പച്ച നിറമായിരിക്കും. ആ ഭാഗം നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് ഒന്ന് ലോഡ് ആവുന്നത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. ഇങ്ങനെ ലോഡിങ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ലോഡിങ് അവസാനിക്കുന്ന സമയം ഇത്തരത്തിലൊരു പോപ്പപ്പ് മെസ്സേജ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Beneficiary's Aadhaar is not mapped with NPCI എന്ന് പ്രത്യേകം അതിൽ റെഡ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് ആ ഗുണഭോക്താവിൻ്റെ ആധാർ കാർഡ് NPCI സൈറ്റുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഗുണഭോക്താവിൻ്റെ ആധാർ ബാങ്ക് അക്കൗണ്ടുമായിട്ട് സീഡ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ DBT enabled ആയിട്ടില്ല എന്നുള്ളതാണ്. അതായത് DBT എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ബെനിഫിഷ്യറി ട്രാൻസ്ഫർ. ഗുണഭോക്താവിൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് ആയിട്ടാണ് ഈ പൈസ എത്തുന്നത്. അങ്ങനെ എത്തണമെന്നുണ്ടെങ്കിൽ DBT എന്ന് പറയുന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തിരിക്കണം. അതിനാണ് NPCI mapping എന്ന് പറയുന്നത്. ഈ NPCI mapping ഗുണഭോക്താക്കൾക്ക് തന്നെ നേരിട്ട് അവരുടെ ഫോൺ ഉപയോഗപ്പെടുത്തി ചെയ്യാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. അതെങ്ങനെയാണ് എന്നുള്ളത് കൂടെ ഈ സെഷനിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കുക. ആ NPCI സൈറ്റിലൂടെ ആധാർ സീഡ് ചെയ്യുന്ന രൂപം നമ്മൾ ഇതിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിർബന്ധമായിട്ടും ഇത്തരത്തിൽ DBT ചെയ്യുന്നത് പെൻഡിങ് ആയിട്ടുള്ള ഗുണഭോക്താക്കൾക്കൊക്കെ അയച്ചു കൊടുത്ത് ഉടനെ തന്നെ അവർ ആക്റ്റീവായിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് ആധാറുമായി സീഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള വിവരങ്ങൾ കൂടി ടീച്ചേഴ്സ് കൈമാറുക. എല്ലാവർക്കും നമസ്കാരം. PMMVY ആനുകൂല്യം ഇപ്പോൾ നേരിട്ട് തന്നെ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്കാണ് ക്രെഡിറ്റ് ആവുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ആധാർ കാർഡും ആക്റ്റീവായ ബാങ്ക് അക്കൗണ്ടുമായി NPCI എന്ന സൈറ്റിലൂടെ മാപ്പ് ചെയ്യേണ്ടതുണ്ട്. എന്നാൽ മാത്രമാണ് തുക അവരുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുകയുള്ളൂ. ഈ പ്രോസസ്സിനെയാണ് ആധാർ സീഡിംഗ് എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ആക്റ്റീവായ ബാങ്ക് അക്കൗണ്ട് നമ്പർ ആധാറുമായി സീഡ് ചെയ്യാൻ കഴിയുന്നതാണ്. അത് എങ്ങനെയാണ് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. PMMVY ആനുകൂല്യത്തിന് വേണ്ടി അപേക്ഷ കൊടുക്കുന്ന സമയം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പറുടെ കോപ്പിയോ പാസ്ബുക്കോ ഒന്നും തന്നെ കൊടുക്കേണ്ടതായിട്ട് വരുന്നില്ല എന്നുള്ളത് കൂടെ തിരിച്ചറിയുക. അപ്പോൾ നമ്മൾ നമ്മുടെ ഡീറ്റെയിൽസ് NPCI സൈറ്റുമായി ആഡ് ചെയ്യുന്നതിന് നിങ്ങളുടെ മൊബൈൽ ഫോണിനകത്ത് ഇത്തരത്തിൽ ഗൂഗിൾ സെർച്ച് ബാർ ഉണ്ടാവും, അല്ലെങ്കിൽ ഗൂഗിൾ ക്രോം ഉണ്ടാവും. ആ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് NPCI എന്ന് മാത്രം അവിടെ എൻ്റർ ചെയ്താൽ മതിയാവും. അത്തരത്തിൽ എൻട്രി വരുത്തി കഴിഞ്ഞാൽ ആ NPCIയുടെ ഒരു സൈറ്റ് ഓപ്പൺ ആയിട്ട് വരും. ആ NPCI എന്ന് കാണുന്ന ആ ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കൃത്യമായി ഈ കാണുന്ന ഭാഗം ഭാരത് aadhaarseeding enable അല്ലെങ്കിൽ ബേസ് എന്ന് കാണും. ആ ഭാഗത്ത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യണം. അതിനുശേഷം ഈ കാണുന്ന aadhaarseeding എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കാണുന്ന എന്റർ your Aadhaar number എന്ന് കാണുന്ന അവിടെ നിങ്ങളുടെ ആധാർ 12 അക്ക നമ്പർ അവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. കൃത്യമായ എൻട്രിക്ക് ശേഷം തൊട്ട് താഴെ കാണുന്ന റിക്വസ്റ്റ് ഫോർ ആധാർ എന്നത് സീഡിംഗ് എന്ന് കാണുന്ന ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ബാങ്ക് ഏതാണ് എന്നുള്ളത് ആ ഡ്രോപ്പ് ഡൗണിൽ നിന്ന് സെലക്ട് ചെയ്തെടുക്കണം. അതിനുശേഷം സീഡിംഗ് ടൈപ്പ് എന്ന് കാണുന്നത് ഫ്രഷ് സീഡിംഗ് എന്ന് തന്നെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അക്കൗണ്ട് നമ്പറാണ്. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ കൃത്യമായി തന്നെ എൻട്രി ചെയ്ത് കൊടുക്കണം. ഏത് ബാങ്കാണോ നിങ്ങൾ ആദ്യം സെലക്ട് ചെയ്തത് ആ ബാങ്കിന്റെ അക്കൗണ്ട് നമ്പർ തന്നെ ആയിരിക്കണം കൊടുക്കേണ്ടത്. തുടർന്നും കൺഫേം അക്കൗണ്ട് നമ്പർ എന്ന് കാണുന്നതും കൊടുക്കുക. അവിടെ ഒരു ടിക്ക് മാർക്ക് വരും. അതും ക്ലിക്ക് ചെയ്ത് താഴെ കാണുന്ന ക്യാപ്ച കോഡ് അതേപടി തന്നെ ഇങ്ങോട്ട് ഈ കാണുന്ന കോളത്തിലേക്ക് പകർത്തി എൻ്റർ ചെയ്യണം. കൃത്യമായ ഈ രേഖപ്പെടുത്തലുകളൊക്കെ കൃത്യമായി പരിശോധിച്ച് തൊട്ട് താഴെ കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കൺസെന്റ് ഫോം ആയിരിക്കും വരിക. അതും വായിച്ച് അഗ്രി ആൻഡ് കണ്ടിന്യൂ എന്ന് കാണുന്ന പച്ച ബട്ടൺ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. അതിനുശേഷം നിങ്ങളുടെ ആധാറിൽ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. അത് സ്വീകരിച്ച് ഇവിടെ എൻ്റർ ചെയ്ത് കൺഫേം എന്ന് കാണുന്ന ഈ പച്ച ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കൃത്യസമയത്തിനകം തന്നെ ആ OTP സ്വീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലൊരു റിസൾട്ട് ഇവിടെ പ്രത്യക്ഷമായിട്ട് വരും. സക്സസ് എന്ന സന്ദേശവും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെയാണ് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ ആധാറുമായി സീഡ് ചെയ്യേണ്ടത്. ഇത് നിങ്ങൾക്ക് തന്നെ വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം മാത്രമാണ്. നിങ്ങൾക്ക് ഏത് ബാങ്ക് അക്കൗണ്ടാണോ ആക്റ്റീവായിട്ട് ഇപ്പോൾ നിങ്ങൾ ട്രാൻസാക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ആയിരിക്കണം NPCI എന്ന ഈ സൈറ്റിലൂടെ ആധാറുമായി ലിങ്ക് ചെയ്യേണ്ടത് എന്നുള്ളത് കൂടെ മനസ്സിലാക്കുക. Thank.